അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഓക്കെ ഞാൻ പോസ്റ്റ് ചെയ്യും. Hello, welcome to my YouTube channel. എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു എനിക്ക് സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങണം എന്നുള്ളത്. കുറേ കാലം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒന്ന് രണ്ട് വർഷം കൊണ്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. മറ്റു യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ കാണുമ്പോഴും ഒക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് എനിക്കൊരു ചാനൽ തുടങ്ങണം തുടങ്ങണം എന്നൊക്കെ. അപ്പോൾ ഞാൻ ഞാൻ തന്നെ അതിന് കുറേ കാരണങ്ങൾ കണ്ടുപിടിച്ചു. സമയമില്ല, പഠിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ കണ്ടുപിടിച്ചു. അപ്പോൾ ഇനിയും ഞാൻ കുറേ കാര്യങ്ങൾ കണ്ടുപിടിക്കും. പഠിത്തം തീർന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല, ജോലി ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ വീണ്ടും ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നാൽ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചു പുതിയൊരു സമയത്തിന് വേണ്ടി നോക്കിയിരിക്കാതെ ഇപ്പം തന്നെ അങ്ങ് ചെയ്യാം, ഇത് തന്നെയാണ് സമയമെന്ന് വിചാരിച്ച് ഞാൻ ഇപ്പം തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്കിത് മറ്റുള്ളവരോട് പറയാൻ, അതായത് എൻ്റെ സർക്കിളിലുള്ളവരോട് പറയാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം പറയാത്തതിൻ്റെ മെയിൻ റീസൺ കളിയാക്കും എന്നത് തന്നെയാണ്. കളിയാക്കും എനിക്കറിയില്ല, അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ അച്ഛൻ്റെ ഫോണിൽ നിന്ന്, അമ്മയുടെ ഫോണിൽ നിന്ന്, അനിയത്തിയുടെ ഫോണിൽ നിന്ന്, അങ്ങനെ മറ്റ് ഒന്ന് രണ്ട് ഫോണിൽ നിന്നൊക്കെ ഞാൻ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കും. ഒരു അഞ്ച് സബ്സ്ക്രൈബേഴ്സ് ആക്കിയിട്ട് ഞാൻ എൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. എനിക്ക് എന്ത് വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്നറിയില്ല, എങ്ങനെ പോസ്റ്റ് ചെയ്യണമെന്നറിയില്ല, ഏതൊക്കെ സമയം പോസ്റ്റ് ചെയ്യണമെന്നറിയില്ല, അങ്ങനെയൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ചാനൽ തുടങ്ങണമെന്ന്, ഞാനങ്ങ് പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത് എൻ്റെ ഒരു വീഡിയോയ്ക്ക് സെവൻ കെ പ്ലസ് വ്യൂസായി. അപ്പോൾ ഞാൻ വിചാരിച്ചു, ആ ഇന്നെനിക്ക് ചാനൽ, എൻ്റെ ചാനൽ ഇപ്പോൾ വളരും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അത്ര വലിയ വളർച്ചയൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇപ്പോൾ എനിക്ക് വൺ ഫിഫ്റ്റി സബ്സ്ക്രൈബേഴ്സ്, അറൗണ്ട് ഒരു വൺ ഫിഫ്റ്റി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ആ നമ്പർ എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്കത് ചെറുതായിരിക്കാം, പക്ഷെ എനിക്കത് വലിയ വളരെ ഒരു നമ്പറാണ്. കാരണം എനിക്കൊരു ടെൻ കെ സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടിയൊരു സന്തോഷമാണ് എനിക്കിപ്പോൾ ഈ വൺ ഫിഫ്റ്റി സബ്സ്ക്രൈബേഴ്സ് കിട്ടിയപ്പോൾ ഉള്ള സന്തോഷം. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ, ചിലപ്പോൾ എനിക്ക് ഒരു സബ്സ്ക്രൈബേഴ്സ് ഇല്ലാതെ പോയിരുന്നെങ്കിൽ എൻ്റെ വീഡിയോയിൽ ഞാൻ ഇട്ടിരിക്കുന്ന, ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൊന്നും എൻ്റെ എനിക്കൊരു സബ്സ്ക്രൈബേഴ്സ് ഇല്ലാതെ പോയിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നില്ലേ? ഞാൻ എന്ത് ചെയ്യുമായിരുന്നു എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. പക്ഷേ എനിക്ക് എൻ്റെ ഓരോ വീഡിയോ ഇടുമ്പോഴും ഒരു സബ്സ്ക്രൈബേഴ്സ് കൂടിയാലും എനിക്കത് അത്രയും വലിയൊരിതാണ്. ഞാൻ ഓരോ ദിവസം രാവിലെ ഉറക്കണിക്കുമ്പോൾ എൻ്റെ ചാനൽ കയറി നോക്കാറുണ്ട് എനിക്കിന്ന് സബ്സ്ക്രൈബേഴ്സ് കൂടി വന്നു. ഒരു ദിവസം ഞാൻ ഉറക്കം എണീറ്റ് വന്നപ്പോൾ, അതായത് എനിക്കൊരു one hundred and two or three oh subscribers ഉണ്ടായിരുന്നു. ഞാനൊരു ഡയറിയിൽ എഴുതി വയ്ക്കും കേട്ടോ, എൻ്റെ ഇന്ന വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സാണ്, അടുത്ത വീഡിയോയിൽ ഇത്ര സബ്സ്ക്രൈബേഴ്സ് ആണെന്നൊക്കെ ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വയ്ക്കും. അപ്പോൾ എനിക്ക് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരു എത്ര one hundred and two subscribers ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരു ദിവസം രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ എൻ്റെ ചാനലിൽ one hundred and thirty one സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ എനിക്ക് കിട്ടിയൊരു സന്തോഷം അതെനിക്ക് എങ്ങനെ പറയണമെന്നറിയില്ല ഗൈസ്. സത്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് കിട്ടിയാൽ എത്ര സന്തോഷമായിരിക്കും, അത്രയും സന്തോഷമാണ് ഇപ്പോഴും എനിക്ക്. എൻ്റെ ഓരോ സബ്സ്ക്രൈബേഴ്സിനോടും എനിക്ക് വളരെയധികം നന്ദിയും ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ് അവരോടൊക്കെ. കാരണം നമ്മൾ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യാനുള്ളതല്ലേ നമ്മളുടെ ഏറ്റവും വലിയൊരു കാര്യം. ഒരാളെങ്കിലും ഒരാൾ നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യാനുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എനിക്കൊരു ലോങ് വീഡിയോ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഈ പുതിയ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന കുറച്ച് പേര് കാണുമല്ലോ, എനിക്കറിയാം ഒരുപാട് പേർക്ക് അങ്ങനെ ഒരു ആഗ്രഹം കാണുമെന്നറിയാം. ഒരു സമയത്തിന് വേണ്ടിയിട്ടായിരിക്കും അവർ വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ എപ്പോഴാണ് ആ സമയം വരിക എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വെയിറ്റ് ചെയ്യുന്നത്. പക്ഷേ ശരിക്കും നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് നിങ്ങൾ ആ ചാനൽ തുടങ്ങുകയെന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾ മറ്റുള്ളവർ കളിയാക്കുമോ, മറ്റുള്ളവർ എന്ത് വിചാരിക്കുമോ എന്നൊക്കെ വിചാരിച്ചിരുന്നാൽ നമ്മൾ ജീവിതകാലം മുഴുവൻ അങ്ങനെ വിചാരിച്ചിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു സമയമാവട്ടെ, ഇന്നത് തീർന്നിട്ട് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചാലും നമുക്ക് പല പല കാരണങ്ങളും വരും. ഇത് കഴിയുമ്പോൾ മറ്റൊരു കാര്യം വരും. അപ്പോൾ നമുക്ക് തോന്നുന്ന കാര്യം അങ്ങ് ചെയ്യാം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ചാനൽ, ഞാൻ എൻ്റെ ചാനൽ തുടങ്ങി ഒരു കണ്ടിന്യൂറ്റി ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അതായത് ഞാനിപ്പോൾ ഒരു ഫിഫ്റ്റീൻ ഡേ ചലഞ്ച് പോലെ എൻ്റെ ചാനൽ വെച്ചു. എന്നിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് സംഭവിച്ചത് ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊന്നും കൂടിയില്ല എങ്കിലും ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും, അതായത് ഞാൻ ഇത്ര കാലം ഒരു ഏകദേശം ഒരു പത്ത് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു സമയത്ത് എനിക്ക് കയറിയ സബ്സ്ക്രൈബേഴ്സിനെക്കാട്ടിലും എനിക്ക് ഈ ഒരു ഫിഫ്റ്റീൻ ഡേ ചലഞ്ച് തുടങ്ങിയപ്പോൾ കയറി. കാരണം നമ്മൾ കണ്ടിന്യൂറ്റിയാണ് യൂട്യൂബിന് ആവശ്യമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എനിക്കറിയില്ല അതിനെപ്പറ്റി. പിന്നെ നല്ലൊരു കണ്ടൻറ്റ് കൊടുക്കുക, കണ്ടിന്യൂറ്റി, ഇതൊക്കെയാണ് യൂട്യൂബിന് ആവശ്യം. പക്ഷെ നമുക്ക് എന്താണോ തോന്നുന്നത് നമ്മൾ അത് പോസ്റ്റ് ചെയ്യുക. പെർഫെക്ഷൻ തേടി പോവാതെ, ഇപ്പോൾ നല്ല ഫോണില്ല എന്ന് പറയാതെ, അങ്ങനെയൊക്കെ പല കാരണങ്ങൾ ഞാൻ കണ്ടുപിടിച്ചൊരിതാണ്. ആ എനിക്ക് നല്ലൊരു ഫോണില്ല, അല്ലെങ്കിൽ അങ്ങനെ പല പല കാരണങ്ങൾ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് വലിയൊരു സംഭവമല്ല ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുക. നമ്മളുടെ കയ്യിലുള്ള നമ്മളുടെ പരിമിതികൾ മനസ്സിലാക്കിയിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും കാണുമെന്ന് എനിക്കറിയില്ല, കാണുന്ന ആരെങ്കിലും ഇത് അവർക്കൊരു ഇതാവുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ആർക്കെങ്കിലുമൊക്കെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് തോന്നിയാൽ നിങ്ങളിപ്പോൾ തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.